Good morning guys, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്, ഞാൻ ആദ്യം ഒരു തലയ്ക്ക് കുലുക്കിന് തലവേദന എടുക്കുന്നു. അപ്പം ആദ്യം ഞാൻ ഒരു ഇൻട്രോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മീൻസ് ഒരു ഇൻട്രോ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ എനിക്ക് അത്ര നല്ലതാണോന്ന് എനിക്കറിയത്തില്ലാത്തത് കൊണ്ട് മൊത്തം ഞാനൊരു മീൻസ് ഈ ഡ്രസ്സ് തന്നെയാണ് വീട്ടിലിട്ടിരിക്കുന്ന അതേ ഡ്രസ്സ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. മുഖത്ത് കുറച്ച് പുട്ടിയും ഒരു പൊട്ടും പിന്നെ ഐലൈനറും തൂത്തിട്ടോ ഐലൈനറും എഴുതിയിട്ടുണ്ട് കണ്ണിൽ. പിന്നെ രണ്ട് ജിമിക്കി കാതിൽ തൂക്കിയിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ വ്യത്യാസം. ഡ്രസ്സെല്ലാം സെയിം തന്നെയാണ്. അപ്പം ഇനി എനിക്ക് ഡ്രസ്സൊന്ന് മാറാൻ വയ്യ. ഇനി ഇൻട്രോ വീഡിയോയ്ക്ക് മാത്രമായിട്ട് ഇനി എടുക്കാം. മടി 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 മടിയേ മടി, വലിയൊരു മടിച്ചിയാണെന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഞാൻ കുറച്ച് ജ്വല്ലറീസ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ചെയ്ത കുറച്ച് വർക്കുകളാട്ടോ. അപ്പം നമ്മൾ ഇന്നലെ ചെയ്തൊരു വർക്ക് നമുക്ക് സെയിലായിപ്പോയി. ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. മാക്സിമം ഞാൻ എല്ലാത്തിൻ്റെയും മേക്കിംഗ് വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. പിന്നെ കുറച്ചൊക്കെ നമ്മുടേതായ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് അങ്ങ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ. ടൈം കിട്ടുന്ന അനുസരിച്ചൊക്കെ ലൈവൊക്കെ വന്ന് ചെയ്യാറുണ്ട്. വയ്യ വയ്യ, ഓടി ഓടി മടുത്തു. സൺലൈറ്റ് നല്ല രീതിയിൽ വരുന്നുണ്ടല്ലേ? അയ്യോ, നേരത്തെ ഉണ്ടായിരുന്നല്ലോ, കാണുന്നില്ല. ആ ഉണ്ട് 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 സൺലൈറ്റ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് അതാണ്, ഒരു പാക്കിങ്ങിൻ്റെ ഒരു സെക്ഷനാണ്. അപ്പം അതൊക്കെ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല പിള്ളേരെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനാണെങ്കിൽ വലിയ കാര്യത്തിൽ ഇൻട്രോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തായിരുന്നു. പക്ഷെ അതെനിക്കതൊരു പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല. പിന്നെ ഞാൻ കുറച്ച് മാലകളാട്ടോ കാണിക്കുന്നത്. ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് വർക്കുകളാണ് കാണിക്കുന്നത്. ഇതിൽ നമ്മൾ നേരത്തെ ചെയ്തതുമുണ്ട്, അല്ലാതെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള വർക്കുകളും ഉണ്ട്. ജിമിക്കിയൊക്കെ നമ്മൾ നേരത്തെ ചെയ്തതാട്ടോ. അതുപോലെ തന്നെ ആ മെറൂ മെറൂൺ ത്രെഡിലെ ആ ബ്ലാക്ക് ത്രെഡ്, പിന്നെ ആംഗ്ലെറ്റുകൾ, പിന്നെ അതുപോലെ തന്നെ വയേർഡ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റ്, പിന്നെ അതുപോലെ തന്നെ കെമ്പിൻ്റെ ആ ഒരു മിനിമലായിട്ടുള്ള ചോക്കറിൻ്റെ ആ ഒരു മാല, പിന്നെ ഒരു ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ചെയ്ത് നമ്മൾ ഗുങ്കുരുവിൻ്റെ ആ ഒരു മാല, പിന്നെ അതുപോലെ തന്നെ ലെയേർഡ് ആയിട്ടുള്ള ഷുഗർ ബീഡ്സ് വെച്ചിട്ടുള്ളൊരു മാലയുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വർക്കുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. പിന്നെ ഒരു കൊന്തയുടെ വർക്കുണ്ടായിരുന്നു കേട്ടോ. ഈ കൊന്തയ്ക്കൊക്കെ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. മീൻസ് എനിക്കതൊന്നും അറിയത്തില്ല കേട്ടോ. ഒരു ചേച്ചി എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അതിനെക്കുറിച്ച് കുറച്ചൊക്കെ ചിന്തിച്ച് കുറച്ചൊക്കെ ഗൂഗിളൊക്കെ തപ്പിയത്. മീൻസ് ബെനിഡിക്റ്റ് എന്ന് പറഞ്ഞൊരു ക്രോസാണ് അതിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ക്രോസിനെ പറ്റി വലിയ അറിവൊന്നും എനിക്കില്ലായിരുന്നു. അപ്പോൾ ആ ഒരു ചേച്ചി കത്തോലിക്ക ആയതുകൊണ്ട് പുള്ളിക്കാരി എന്നോടിങ്ങനെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു, ആ ക്രോസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു. ആ ക്രോസ് നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ശക്തിയായിരിക്കും, ഈവിൾ പവേഴ്സിനൊക്കെ എതിരായിട്ടൊക്കെ അത് നല്ല ശക്തിയുള്ളൊരു ഒരു ക്രോസ് ആണെന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം അത് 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 ആ ചേച്ചി പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഗൂഗിളൊക്കെ ശരിക്കും തപ്പാൻ വേണ്ടിയിട്ട് തപ്പി അതിനെപ്പറ്റിയുള്ള ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ തിരക്കി തിരക്കി കണ്ടുപിടിച്ച് അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞത്. അപ്പം നമ്മുടെ വീഡിയോ ഇപ്പം ഇത് ഇത്രയും നമുക്കിനി പാക്ക് ചെയ്യേണ്ടതാണ്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ അയക്കേണ്ട സാധനങ്ങളായിരുന്നു. പിന്നെ ചിലരുടെയൊക്കെ പേയ്മെൻറ്റ്സും വരാൻ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൊണ്ട് പിന്നെ ഇന്നാണെങ്കിൽ എന്തോ വ്യാപാരികളുടെ എന്തോ സമ്മേളനമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അച്ഛൻ്റെ കടയൊന്നുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടപ്പ്. പിന്നെ ആണെങ്കിൽ നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. അപ്പം ഇപ്പം വാങ്ങിച്ച പാർലേജിയുടെ ബിസ്ക്കറ്റിനാണെങ്കിൽ എന്തോ വ്യത്യാസമുണ്ട് കേട്ടോ, വേറൊരു ടേസ്റ്റ് പോലെ എനിക്കിങ്ങനെ തോന്നി. അപ്പോൾ പാർലേജി ബിസ്ക്കറ്റൊക്കെ നമ്മൾ ചായക്കകത്ത് മുക്കി നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. അപ്പം എനിക്ക് പാർലേജിയുടെ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടം. അതുപോലെ എന്താണ് ചായ ബിസ്ക്കറ്റ്, ടൈഗറിൻ്റെ ചായ ബിസ്ക്കറ്റ്, പിന്നെ ടൈഗറിൻ്റെ ബിസ്ക്കറ്റ്. പിന്നെ പക്ഷേ ഇപ്പോൾ പക്ഷേ ടൈഗറിൻ്റെ ബിസ്ക്കറ്റ് കാണാനേ ഇല്ല. എവിടെ പോയെന്ന് എൻ്റെ ടൈഗർ മോൻ. എനിക്ക് ആ ബിസ്ക്കറ്റ് ഭയങ്കര. പിന്നെ ബോർബോണിൻ്റെ ബിസ്ക്കറ്റ്. അപ്പോൾ ഞാനൊരു നഗ്നസത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ് ഗായ്സ്. എന്താണെന്ന് വെച്ചാൽ എന്തോ ട്രിവാൻഡ്രത്ത് വെച്ച് വ്യാപാരികളുടെ എന്തോ സമ്മേളനം നടക്കുന്നുണ്ട്. അതുകൊണ്ട് കടകളൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്. അപ്പം ഇന്ന് കുറേ പരിപാടികൾ, ഇന്ന് അച്ഛന് അതുകൊണ്ട് കടയില്ല. അപ്പം അച്ഛന് ചെറിയൊരു ഷോപ്പുണ്ട് കേട്ടോ അവിടെ ശരിക്കും സ്പെയർ പാർട്സിൻ്റെ. അപ്പോൾ അതുകൊണ്ട് അച്ചാച്ചനെയും കൊണ്ട് എന്തെങ്കിലും ഡ്രസ്സുകളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഞാനിങ്ങനെ കുറച്ച് പ്ലാനിങ്ങുകളൊക്കെ ഇങ്ങനെ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് മെറ്റീരിയൽസൊക്കെ ഇങ്ങനെ വാങ്ങിക്കാൻ വേണ്ടി, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു. പക്ഷേ അതൊന്നും നടക്കത്തില്ല എന്നുള്ളൊരു സത്യം ഞാൻ ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. പക്ഷേ കഷ്ടമായിപ്പോയി. ഇപ്പം ആൾക്കാരോട് ഞാൻ എന്ത് പറയും? അപ്പം പോസ്റ്റ് ഓഫീസും ഡി ടി ഡി സി സെൻറ്ററും ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും പാക്ക് ചെയ്ത് വെച്ചേക്കാം. ഞാൻ എല്ലാവരോടും ഇന്ന് അയക്കാമെന്നാണ് പറഞ്ഞത്. സോ ഞാനാണെങ്കിൽ ഇതിൻ്റെ കാര്യം ആലോചിച്ചതുമില്ലായിരുന്നു. പോസ്റ്റ് ഓഫീസ് കേന്ദ്രത്തിൻ്റെ അല്ലേ, അപ്പോൾ അത് കാണുമായിരിക്കും. ഡി ടി ഡി സിയും കാണുമെന്നാണ് എൻ്റെ ഒരു ഡി ടി ഡി സി നമുക്ക് അങ്ങനെ അയക്കാനായിട്ടൊന്നുമില്ല, ഇന്നലെ എല്ലാം അയച്ചായിരുന്നു. പോസ്റ്റ് ഓഫീസ് കേന്ദ്രമായതുകൊണ്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എൻ്റെ കണ്ണൊക്കെ എഴുതി, കണ്ണെഴുതുമ്പോഴത്തേക്കും ആ ഒരു വൃത്തി മുഖത്തിൻ്റെ ആ ഒരു വൃത്തികേടങ്ങ് മാറിക്കിട്ടും കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കറക്റ്റായിട്ട് കണ്ണെഴുതാനൊന്നും അറിയത്തില്ല. ഞാൻ ചുമ്മാ ഇങ്ങനെ ഉഡായിപ്പ് പരിപാടിയിൽ കണ്ണെഴുതി വെച്ചിരിക്കുകയാണ്. അപ്പം കുറേ ഒരു പൊട്ടൊക്കെ തൊട്ടു, ഒരു കമ്മലൊക്കെ ഇട്ടു, രണ്ട് കമ്മലൊക്കെ ഇട്ട്, രണ്ടും രണ്ട് കളറാട്ടോ. അപ്പം ഇനി എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ പാക്ക് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പുറത്തോട്ടൊക്കെ ഇറങ്ങണം. അതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. കുറേ നാളായി നമ്മൾ പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. അപ്പോൾ ദാണ്ടേ ഇത് ആകാശം, ഹായ് ആകാശം. ഈ നമ്മുടെ സൂര്യച്ചേട്ടൻ എവിടെ? പണ്ട് എനിക്ക് തോന്നുന്നു സൺലൈറ്റിൻ്റെ ഒരു മറ്റേ വാഷിംഗ് പൗഡറിൻ്റെ ഡിറ്റർജൻറ്റിൻ്റെ ഒരു പരസ്യമായിരുന്നു. കാക്കര നാട്ടിൽ സൂര്യനില്ല, നന്ന വേഷഭൂഷകളിലെല്ലാം ഭംഗി കുത്തിയിരിപ്പത് കാണുമ്പോൾ അപ്പോൾ മാമ്പഴം ഓർത്തു ഒരുവനുണ്ട് അത് കീമീൻ ഇവിടെ സൂര്യച്ചേട്ടൻ. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഓറഞ്ചിനെയൊക്കെ വരുത്തുന്ന ഒരു പരസ്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പം ഷെടാ ഇതെല്ലാം പോയല്ലോ. ഇനി ഇതെല്ലാം വെട്ടിക്കളഞ്ഞിട്ട് മൊത്തം ഇനി ശരിയാക്കണം. അപ്പോൾ നമ്മൾ ആഹാ റമ്പുത്താൻ പൂത്തല്ലോ ഇല്ലേ?
താഴെ.
ഞങ്ങളുടെ കാട് കണ്ടതെന്ന് പറഞ്ഞ് താഴോട്ട് വന്നിട്ട്
ചേച്ചനിപ്പോൾ പാക്ക് ചെയ്യത്തില്ലേ?
ഇതൊക്കെ കടയിൽ കൊണ്ടല്ലേ
അല്ല, ഇന്ന് പോസ്റ്റ് ഓഫീസില്ലേ?
കുറച്ച് ദിവസം പാക്ക് ചെയ്യത്
അല്ല, എല്ലാവരോടും ഞാൻ ഇന്ന് അയക്കുമെന്നാ പറഞ്ഞേ.
ആ
എനിക്ക് ഈ ആകാശം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ മാത്രമായിട്ടൊരു മേഘം അവിടെ ഉണ്ട്, നാണ്ട് ഇവിടെ.
മാരാമണ്ണ് പോയി കറങ്ങിട്ട് അന്നേരം വീഡിയോ എടുക്കാം. അങ്ങനെ കറങ്ങി നടക്കുന്നത് ഇന്ന് ഇന്നിപ്പോ കടയില്ലാത്തോണ്ട് പോയി അന്നേരം നോക്കാം.
ഇന്ന് പോവോ?
അതൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങിച്ചോണ്ട് പോരാ.
ഓ അങ്ങനെ.
മണപ്പുറത്തോട്ട് ഇറങ്ങിയൊന്നുമില്ല. അവിടെ ഒന്ന്.
ആ അപ്പം ഇന്നെൻ്റെ ഒരു പ്ലാനുണ്ട്, മാരാമണ്ണ് പോവാന്നുള്ളത്. അവിടെ മാത്രമായിട്ട് വെട്ടം. ഓ, വെളിയിലോട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് എന്താ തണുപ്പെന്നറിയാവോ? അകത്തിരിക്കുന്ന പോലെയല്ല വെളിയിലിറങ്ങുമ്പോഴത്തേക്കും. അപ്പം വേറൊരു സന്തോഷ വാർത്തയുണ്ട്. നമ്മൾ ബ്ലോഗ് എടുക്കാനായി മാരാമണ്ണ് പോകുന്നുണ്ട്. മാരാമണ്ണിൽ കൺവെൻഷൻ നടക്കുക കേട്ടോ. കൺവെൻഷൻ ഒന്നും മിക്കവാറും ഇരിക്കത്തില്ല, കാരണം അകത്തൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പം അതിനകത്തൊക്കെ ഇരിക്കാന്ന് പറഞ്ഞേക്കുന്നത് ഭയങ്കര റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം പണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. പിന്നെ അവിടെ മൊത്തം ചുറ്റി നടക്കണം, ഫുൾ പൊടിയാണ്, പൊടി പൊടി പൊടി. ഒരുപാട് ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ, ഭയങ്കര തിരക്കാന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ മിനിഞ്ഞാന്നൊക്കെ ഞായറാഴ്ചയൊക്കെ ഭയങ്കര തിരക്കാന്ന് എനിക്ക് തോന്നുന്നു. ഞായറാഴ്ചയാണ് സ്റ്റാർട്ട് ചെയ്തത്, ഒരു ഒരു ആഴ്ചത്തെ ആട്ടോ. മീൻസ് ഈ ആഴ്ച കഴിഞ്ഞ ഈ സൺഡേ തുടങ്ങി അടുത്ത സൺഡേ വരെ അങ്ങനെ എങ്ങാണ്ടാണ് പരിപാടി. മർത്തോമയായിട്ട് എനിക്ക് തന്നെ അതിൻ്റെ കാര്യങ്ങൾ അറിയത്തില്ല, എന്ത് കഷ്ടമാന്ന് പറഞ്ഞിട്ട്. കുറച്ച് നേരം ശ്വാസം വിടാം. വർക്കുകളൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെ നട ഇങ്ങനെ ജോളിയായിട്ട് ഇങ്ങനെ ജോളിയല്ല ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് വർക്കുകളൊന്നും ഇല്ലെന്ന് കരുതരുത്. വർക്ക് ഇഷ്ടം പോലെ വന്ന് കിടപ്പുണ്ട്. അതൊക്കെ നമുക്കിനി ചെയ്യണം. അതൊക്കെ ഇനി വലിയ ടാസ്ക് ആണല്ലോ ദൈവമേ. കൊന്തയുടെ വർക്കുകളൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്നെണ്ണം കുറേ വന്ന് കിടപ്പുണ്ട്. അതിൻ്റെ പറ്റുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടാം കൊന്തയുടെ. അതിനോട് കുറച്ച് പേര് എന്നോട് ചോദിച്ചായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ വീഡിയോ ഇടാമെന്ന്. സത്യം പറഞ്ഞാൽ ഞാനത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കൊണ്ട് ചെയ്ത വർക്ക് തന്നെ പെർഫെക്റ്റ് ആണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഇപ്പം രാവിലത്തെ കലാപരിപാടികളൊക്കെ ഇതാണ് ഗായ്സ്. കുറച്ച് നേരം ഇതിലേക്കൂടി ഇങ്ങനെ നടക്കാം. പാക്ക് ചെയ്യാൻ അച്ചച്ചനെ കൊണ്ട് അച്ചച്ചനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. കാരണം കുറേ സാധനങ്ങളുള്ളത് കൊണ്ട് അത് ഞാൻ പാക്ക് ചെയ്താൽ ശരിയാവുമോ അറിയത്തില്ല. അച്ഛനാകുമ്പോഴത്തേക്കും എല്ലാം ഒതുക്കി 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 അങ്ങ് പാക്ക് ചെയ്തോളും. പിന്നെ വേറെ എന്തോ പറയാനുള്ളത്. പിന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് സെയിലിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ഇപ്പം നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇത്ര മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്, പക്ഷേ ഇത്ര മില്യൺ ഇത്ര ഫോളോവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ചിലപ്പോൾ നമ്മൾ നമ്മുടെ ഫോളോവേഴ്സിൽ ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്നവരും കാണുമായിരിക്കും, ചിലപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടാത്തവരും കാണുമായിരിക്കും. അപ്പം നമ്മൾ മാക്സിമം കണ്ടിന്യൂസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. ചിലപ്പോൾ നമ്മളിടുന്ന എല്ലാ വർക്കുകളും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നോ ഒന്നുമില്ല. അപ്പം നമ്മൾ കണ്ടിന്യൂസ് ഇങ്ങനെ വർക്ക് ചെയ്യുക, വർക്ക് ചെയ്യുന്നത് നമ്മളെങ്ങനെയാണ് ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയാട്ടോ ചിന്തിക്കുന്നത്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പഠിക്കുവാണെങ്കിലും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു ജോലിക്ക് പോവുകയാണെങ്കിലും എന്തായാലും നമ്മൾ വർക്ക് ചെയ്താലേ നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇതിനാകുമ്പോൾ ഓൺട്രപ്രനൂർ എന്ന് പറയുമ്പോഴത്തേക്കും കുറച്ചുകൂടി എക്സ്ട്രാ വർക്ക് കൂടെ നമ്മൾ ചെയ്യണം. അതാണ് മെയിൻ. എല്ലാം ഒരുപോലൊക്കെ തന്നെ ഉള്ളടേ, എല്ലാം ഒരുപോലൊക്കെ തന്നെയാണെല്ലാം. നമ്മൾ വർക്ക് ചെയ്താലേ കാശ് കിട്ടത്തുള്ളൂ. പിന്നെ കള്ളത്തരത്തിൽ കൂടെയൊക്കെ എടുക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ അവരുടെ ഒരു ലക്ക്, അത് മാത്രമേ ഉള്ളൂ. അല്ല ഇപ്പം ഞാൻ എന്ത് പറയാനാ. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലടേ, എല്ലാം ഇങ്ങനെയൊക്കെ പോകുന്നു. ഞാനായി എന്തൊക്കെയോ എനിക്ക് പറയണമെന്നുണ്ട് കേട്ടോ. ഞാൻ കുറേ നാളായി ഇങ്ങനെ ഇറങ്ങി വന്ന് സ്വസ്ഥമായി ഒന്ന് ശുദ്ധമായി ഒന്ന് കൊണ്ടിട്ട് ശുദ്ധമായി ഒന്ന്. ഹായ് സൺലൈറ്റ്, കക്കിരിനാട്ടിൽ സൂര്യനില്ല. എനിക്ക് ആ ഒരു പാട്ടാട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. അത് ഇപ്പോഴും എനിക്ക് തോന്നുന്നു ട്രോൾസിലൊക്കെ ഇത് കാണാറുണ്ട്. നക്ലാച്ചിയ നക്ലാച്ചിയ നൊസ്റ്റാൾജിക്. ഇന്നൊരു ലൈവ് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പറ്റുവാണെങ്കിൽ വരാം കേട്ടോ. പക്ഷെ എന്ത് വീഡിയോ ഇടണമെന്നാണ് എനിക്കറിയാത്തത്. എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണം, ഇട്ടാലല്ലേ മുന്നോട്ട് പോകത്തുള്ളൂ. പക്ഷെ ഇപ്പം മുടി വെട്ടിയപ്പോഴാണെങ്കിൽ എനിക്ക് തോന്നുന്നു മുടി വെട്ടണ്ടായിരുന്നു എന്നുള്ളത്. പക്ഷെ മുടി വെട്ടിപ്പോയില്ലേ, എന്ത് ചെയ്യാം. ഹായ്. അപ്പം നമ്മളിങ്ങനെ നടക്കുകയാണ് ഗായ്സ്. കുറേ നാളായി ഇങ്ങനെ നടന്നിട്ട്. നേരത്തെ എപ്പോഴും ഞാൻ വീട്ടിനകത്ത് തന്നെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിരുന്ന് അതിനകത്തങ്ങ് പുറ്റു പിടിച്ചങ്ങ് ഇരിക്കുകയായിരുന്നു. എന്താണെന്നറിയത്തില്ല, എന്തൊക്കെയോ ഒരു വിഷമങ്ങൾ, വിഷമം വിഷമം. നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നാറില്ലേ ചെറിയ ചെറിയ വിഷമങ്ങളൊക്കെ, മൂഡ് സ്വിങ്സ്, അതെനിക്കും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതുപോലെ ഇങ്ങനെ നടക്കുകയാണ് ഗായ്സ്. എന്തൊക്കെയോ എനിക്ക് പറയണമെന്നുണ്ട്. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ കാലിലെ ചെരുപ്പ് കണ്ടോ? അച്ഛൻ്റെ ചെരുപ്പാട്ടോ ഇത്, വലിയ ചെരുപ്പ്. എൻ്റെ കുഞ്ഞിക്കാലാട്ടോ, കുഞ്ഞിക്കാല്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഇവിടെ വരെ എത്തിയിരിക്കുകയാണ്. അപ്പം എൻ്റെ ചെരുപ്പ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ, അച്ഛൻ്റെ ചെരുപ്പാട്ടോ. എൻ്റെ ചെരുപ്പ് അവിടെ അവിടെ എങ്ങാണ്ട് കിടപ്പുണ്ട്. വേറെ എന്തൊക്കെയോ എനിക്ക് പറയാനുണ്ട്. ഇതാണ് ഞങ്ങളുടെ കാർ, ഇൻഡിഗോ സി എസ്. അപ്പം പണ്ട് മുതലേ ഞാൻ ഞാൻ എത്രാം ക്ലാസ് പഠിക്കുമ്പോഴായിരുന്നു, പ്ലസ് ടുവിലോ പ്ലസ് വണ്ണിലോ അത്രയെങ്ങാണ്ട് പഴക്കമുള്ള കാറ് കാണും കേട്ടോ. ഭയങ്കര പഴക്കമുള്ള കാറാണ്. പക്ഷെ ഇപ്പോഴും അത് നല്ല കണ്ടീഷനിൽ ഓടുന്നു എന്നുള്ളതാണ്. പണ്ട് ഇവിടുത്തെ കാറെന്ന് പറഞ്ഞേക്കുന്നത് അംബാസഡർ ആയിരുന്നു. എല്ലായിടത്തും അംബാസഡർ ആയിരിക്കുമല്ലോ. ഇപ്പം പിന്നെ ഇൻഡിഗോ, അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വാങ്ങിച്ചതാണ് ഇൻഡിഗോ സി എസ്.
പിന്നെ വേറെ കാറൊന്നും വാങ്ങിച്ചില്ല ഗായ്സ്. ഞാൻ അത്ര വലിയ പണക്കാരിയൊന്നുമല്ല, വലിയ വീടുണ്ടെന്നുള്ള കാര്യമേ ഉള്ളൂ. വീട്ടിലുള്ളവരാരും പണക്കാരൊന്നുമല്ല. പിന്നെ നമുക്ക് അത്യാവശ്യം ട്രാവൽ ചെയ്യാനുള്ളൊരു കാർ മതിയല്ലോ, അല്ലാതെ ഇപ്പം വലിയ കാറൊക്കെ വാങ്ങിച്ചാൽ ട്രാവൽ ചെയ്യണമെന്നൊന്നും ഇല്ലല്ലോ. അസൂയൊന്നുമല്ല കേട്ടോ, വെറുതെ ഇതിന് ചുമ്മാ പൈസ കളയുന്നത്. Hi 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 hi. അപ്പം വീഡിയോ നമുക്ക് ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പം പാക്കിംഗ് എടുക്കാൻ ഇനി ചേച്ചൻ വരുമോയെന്ന് എനിക്കറിയത്തില്ല. അപ്പം അയ്യോ അതെന്തുവാ, മോട്ടർ മോട്ടർ മോട്ടർ. ശരിക്കും പറഞ്ഞാൽ മേളിലാട്ടോ ടാങ്ക് ഇരിക്കുന്നത്. അപ്പം അതുകൊണ്ട് മോട്ടർ ഇട്ടേക്കുമായിരുന്നു. ജസ്റ്റ് നിർത്തി അതൊന്ന് നമ്മൾ ജസ്റ്റ് താഴോട്ട് നടക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇത്രയും വലിയ വഴിയൊന്നും വേണ്ട. ഇൻ കേസ് ഞാൻ ഈ ഡ്രൈവിങ് പഠിക്കുവാണേലും ഡ്രൈവിങ് പഠിക്കണം കേട്ടോ. എല്ലാവരോടും ഞാൻ പറഞ്ഞ റിക്വസ്റ്റാണ്, ഡ്രൈവിംഗ് ഒക്കെ നമ്മൾ പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. ജസ്റ്റ് ചെറിയ സ്കൂട്ടി ആണെങ്കിലും കുഴപ്പമില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഡ്രൈവിംഗ് ഭയങ്കര പേടിയാണ്, അതുകൊണ്ടാണ്. അയ്യോ വഴിക്കൂടൊക്കെ ആൾക്കാരൊക്കെ പോകുന്നു, ഞാൻ വിചാ അവർ വിചാരിക്കും എനിക്ക് വല്ല വട്ടം വല്ലതും ആയിരിക്കുമെന്ന്. ശരിക്കും ഡ്രൈവിങ് പഠിക്കേണ്ടതാട്ടോ, എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ആ ഒരു പേടി അങ്ങ് മാറി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. ആ ഒരു എന്താ എല്ലാത്തിനും ഒരു സ്റ്റാർട്ടിങ് ട്രബിളാണ് നമുക്ക്. എന്തെങ്കിലും ഒരു പറ എനിക്ക് സത്യം പറഞ്ഞാൽ സ്റ്റാർട്ടിങ് ട്രബിൾ ഭയങ്കരമായിട്ടുള്ള ഒരാളാണ്. എന്തെങ്കിലും ഒരു വർക്ക് നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇനി നമുക്ക് തിരിച്ചു നടക്കാം. ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് ചെയ്യും. പക്ഷേ ആ ചെയ്യാൻ ചെയ്യാൻ തുടങ്ങാനാണ് ഭയങ്കരമായിട്ടുള്ള പാടെന്ന് പറഞ്ഞേക്കുന്നത്. നമ്മൾ ട്രാക്കിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ചെയ്യും. ഈ ഡ്രൈവിങ് പഠിക്കണമെന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്ത് ആ ഒരു സമ ആ ഒരു ട്രാക്കിൽ എത്തുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെ എല്ലാം മാറും. എല്ലാം എല്ലാം നമുക്കിപ്പോൾ അച്ഛനെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം അപ്പം ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട് ഈ വഴിയൊക്കെ ഞാൻ എങ്ങനെ എടുക്കുമെന്നുള്ളത്. ശരിക്കും അച്ഛനെ സമ്മതിക്കണം. ഈ വഴി എന്ന് പറഞ്ഞേക്കുന്നത് ദാണ്ട് ഇങ്ങനെ കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ദാണ്ട് ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞിങ്ങനെ വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ വളഞ്ഞ് വന്നിങ്ങനെ കയറണം, ഭയങ്കര കയറ്റമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പണ്ട് മുതലേ വഴി ഇങ്ങനെ വഴി പണ്ട് വഴി ഇവിടെ അല്ലായിരുന്നു, പണ്ട് വഴി ഇല്ലായിരുന്നു, ഇപ്പം പിന്നെ വഴി വെട്ടിയതാണ്. ആ എന്തെങ്കിലുമൊക്കെ ആട്ടെ, വഴിയുണ്ടല്ലോ, വീട്ടിലേക്ക് കയറാനുള്ള വഴിയുണ്ടല്ലോ, അത് മതി. പിന്നെ എന്താണ്, പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലടേ, എല്ലാം ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ചുമ്മാ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചാണ്. അതെനിക്ക് ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫോണിനകത്ത് കാണുമ്പോഴത്തേക്ക് ഭയങ്കര greenery. Hi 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 hi, നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട്. ഹായ്. അപ്പം വീഡിയോ വൈൻഡപ്പ് ചെയ്യാമേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ ഒരു ധാരണ. അപ്പം നമുക്ക് വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ട്, സന്തോഷമായിട്ട്, ജോളിയായിട്ടിരിക്കുക. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. ബൈ. പുതിയൊരു സാധനം. ഇവൻ ഏതാടാ ഇത്? കൊള്ളാലോ, നല്ല രസമുണ്ട്. തടിയുടെയാന്ന് തോന്നുന്നു, എനിക്കൊന്ന് തെങ്ങിൻ്റെയാന്ന് തോന്നുന്നു ഇത്.